കായംകുളം സെന്റ് ആന്റണീസ് പള്ളിയിലെ തീർത്ഥാടന മഹോത്സവത്തിന്റെ ഒരുക്കങ്ങളുടെ ഭാഗമായുള്ള തിരുസ്വരൂപ പ്രയാണം ആരംഭിച്ചു. ഇടവകയുടെ ഹരിപ്പാട് ബഥേലിൽ നിന്നാണ് പ്രയാണം ആരംഭിച്ചത്.
കായംകുളം സെന്റ് ആന്റണീസ് പള്ളിയിലേക്കുള്ള തിരുസ്വരൂപ പ്രയാണം ആരംഭിച്ചു. തീർത്ഥാടന മഹോത്സവത്തിന്റെ ഒരുക്കത്തിന്റെ ഭാഗമായാണ് തിരുസ്വരൂപ പ്രയാണം നടക്കുന്നത്. ഇടവകയുടെ വടക്കൻ അതിർത്തിയായ ഹരിപ്പാട് ബഥേലിൽ നിന്നും ആരംഭിച്ച തിരുസ്വരൂപവും തിരുശേഷിപ്പും വഹിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനാ പ്രയാണം മുപ്പതാം തീയതി അവസാനിക്കും. സെന്റ് ആന്റണീസ് ചർച്ച് ഇടവക വികാരിയും മാവേലിക്കര ഫെറോന വികാരിയുമായ ഫാദർ ലാസർ എസ് പട്ടക്കടവ് പ്രയാണം ഉദ്ഘാടനം ചെയ്തു.
വിശുദ്ധ പാദുവായിലെ അന്തോനീസിന്റെ മനോഹരമായി പുതിയ രൂപം ആശീർവദിക്കുന്ന അവസരത്തിൽ നമുക്കൊരുമിച്ച് ദൈവത്തെ സ്തുതിക്കാം. ഈ ആശീർവാദ കർമ്മത്തിന്റെ അർത്ഥം ഗ്രഹിക്കുവാനുള്ള താല്പര്യത്തോടും ഒരുക്കത്തോടും കൂടി നമുക്കിതിൽ പങ്കുകൊള്ളാം. താഴെ പറയുന്ന കാരണങ്ങളാലാണ് തിരുസഭ ഒരു രൂപമോ പ്രതിമയോ ആശീർവദിച്ച് വിശ്വാസികൾക്ക് പരസ്യവണക്കത്തിനായി നൽകുന്നത്. ക്രിസ്തുവിനെ വിശ്വസ്തയോടെ അനുഗമിച്ചവരുടെ പ്രതിച്ഛായകൾ കാണുമ്പോൾ ദൈവരാജ്യം അന്വേഷിക്കുവാനുള്ള ഒരു പ്രേരണ നമ്മിൽ ഉളവാക്കുന്നു. ക്രിസ്തുവുമായി സമ്പൂർണ്ണ ഐക്യം പ്രാപിക്കാനുള്ള മാർഗം ഗ്രഹിക്കുന്നതിന് അവരോടുള്ള ഭക്തി നമ്മെ പ്രചോദിപ്പിക്കുന്നു. ക്രിസ്തുവിൻ്റെ സ്നേഹിതരും നമ്മുടെ സഹോദരരും ഉപകാരികളുമായ വിശുദ്ധരെ നമ്മുടെ ജീവിത ക്ലേശങ്ങളുടെ മധ്യേ നാം അനുസ്മരിക്കുമ്പോൾ ആ പ്രശ്നങ്ങളെ തരണം ചെയ്യുവാൻ വേണ്ടി ശക്തി നമുക്ക് ലഭിക്കുന്നു. വിശുദ്ധർക്കുള്ള വിശുദ്ധർക്ക് നമ്മോടുള്ള സ്നേഹം, അവരുടെ സാമീപ്യം, നമുക്ക് വേണ്ടിയുള്ള അവരുടെ നിരന്തരമായ മാധ്യസ്ഥ സഹായം, സർവോപരി നാമുമായുള്ള അവരുടെ വിസ്മയനീയമായ കൂട്ടായ്മ എന്നിവ ഓർക്കുവാൻ അവസരം കിട്ടുന്നു. അതോടൊപ്പം അവരോടൊന്നിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നാം പ്രേരിതരാകുന്നു. ആകയാൽ ഭക്തിപൂർവ്വം നമുക്ക് ഈ കർമ്മത്തിൽ പങ്കുകൊള്ളാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ.
ഇടവക കൈക്കാരൻ ഷാജി ഫ്രാൻസിസ്, സെക്രട്ടറി പ്രസാദ് ആന്റണി, ധനകാര്യ സമിതി അംഗങ്ങളായ തോമസ് ഡിസിൽവ, റോയി തണ്ടാശ്ശേരിൽ, പ്രാർത്ഥനാ പ്രയാണ കൺവീനർമാരായ Solomon Rosario, Merlin Godwin, Jessy Thomas, Pushpa Thomas, Augustine Sebastian, Roy P D, Francis Titus, Peter Johnson, Kochumon Francis, Ansu Saji, Friday Shaji, Francis Jyothish, Nikhil Sebastian, Riyon Shaji Francis, Terin Saron എന്നിവർ ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകി. C D news, Kayamkulam.